Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ വിഭവമായ നെത്തോലി തോരനാണ്. അതിനുവേണ്ടി നെത്തോലി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയെടുത്തു, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, ഒരു ചെറിയ സ്പൂൺ ചെറുജീരകം, ഒരു കാൽ സ്പൂൺ പെരുംജീരകം, അതിനുശേഷം ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ഇതിന് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കായി നമുക്കൊരു സവാള ആവശ്യമുണ്ട്. ഒരു സവാള അരിഞ്ഞെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് മൺചട്ടി ചൂടായ ശേഷം നമുക്ക് അല്പം എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നെത്തോലി മീൻ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വൈറ്റമിൻസ് ഉള്ളൊരു മീനാണ് നെത്തോലി മീൻ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ ആൾറെഡി വെള്ളം ഊറിയിറങ്ങും. അതുകൊണ്ട് നമുക്ക് വെള്ളം ഇതിൽ ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി അല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത ശേഷം അപ്പോൾ തന്നെ മിക്സ് ചെയ്യരുത്. ഒന്ന് മൂടി വേകാനായി മൂടി വയ്ക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളെടുത്ത് നോക്കുമ്പോൾ കണ്ട വെള്ളമൊക്കെ ഇങ്ങനെ ഊറി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം വറ്റാനായിട്ടുണ്ട്. ആ വെള്ളം കുറച്ച് വറ്റിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അരപ്പും മീനും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ രുചികരമായ നെത്തോലി തോരൻ ഇവിടെ റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. നേത്തോലി ഒരു ചെറിയ മീനല്ല. Thanks for watching my YouTube channel. Please like, share and subscribe my channel. Thank you.